എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ ഏപ്രിൽ മാസ ക്ഷേമ പെൻഷൻ വിതരണം ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ മാസം അവസാനം ഇനിയും വീണ്ടും ഒരു ഗഡു വിതരണം ഉണ്ടെന്നൊക്കെയുള്ള ഇഷ്ടംപോലെ അപ്ഡേഷൻസ് വരുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ മാസം ഇനിയും വിതരണം ഇല്ല. സർക്കാരിന്റെ പുതിയ അപ്ഡേഷൻ നമുക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ മാസം ആദ്യം വിതരണം തന്നതുകൊണ്ട് തന്നെയും ഇനി ഈ മാസം അവസാനം പ്രതീക്ഷിച്ചിരിക്കേണ്ട എന്നുള്ള ഒരു അപ്ഡേഷൻ തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ തന്നെ വേറൊരു സന്തോഷ വാർത്തയും കൂടി സർക്കാർ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. മെയ് മാസത്തെ വിതരണം രണ്ട് ഗഡുക്കൾ തന്നെയും എല്ലാവർക്കും നൽകും എന്നുള്ളത്. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ മെയ് മാസം നമുക്ക് വിതരണം രണ്ട് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ എല്ലാവർക്കും നൽകുമെന്നുള്ളൊരു അപ്ഡേഷൻ ഇപ്പോൾ നമ്മുടെ ധനകാര്യമന്ത്രി അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ജനുവരി മാസത്തെ മുടങ്ങിയ പെൻഷനാണ് ഏപ്രിൽ മാസം ലഭിച്ചത്. ഇനി ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത് ഫെബ്രുവരി മാർച്ച് മാസത്തെ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം മൂവായിരത്തി ഇരുന്നൂറ് രൂപ എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് മെയ് മാസം വരുന്നതാണ്. അത് നേരത്തെ തന്നെ ഇപ്പോൾ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഈ മാസം ആദ്യം വിതരണം ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കും ഈ മാസം അവസാനം ഒരു വിതരണം കൂടി ഉണ്ടാകുമോ എന്നുള്ളത്. അപ്പോൾ ആ ഒരു പ്രതീക്ഷ വേണ്ട എന്നുള്ളത് അറിയിച്ചുകൊണ്ട് തന്നെയാണ് അടുത്ത മാസം രണ്ട് ഗഡുക്കൾ എല്ലാവർക്കും നൽകുമെന്നുള്ള അറിയിപ്പ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വാർഷിക മസ്റ്ററിംഗ് ഒക്കെ നമുക്ക് ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെയാണ്. അതിപ്പോൾ നേരത്തെ തന്നെ ഒന്നും തന്നെ മസ്റ്ററിംഗ് ഒന്നും തന്നെ നമുക്കില്ല. ആ ഒരു കാലഘട്ട സമയത്തായിരിക്കും നമുക്ക് മസ്റ്ററിംഗ് ഇനിയും ചെയ്യേണ്ടത്. ഇപ്പോൾ എന്തായാലും മസ്റ്ററിങ് കാര്യങ്ങളൊന്നും ഈ രണ്ട് മാസത്തേക്ക് ഒന്നും തന്നെ ഉണ്ടാവുന്നതല്ല. അതുപോലെ തന്നെ നമ്മുടെ തൊഴിലുറപ്പ് വേതനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഈ മാസം അവസാനമാണോ, ഡേറ്റ് കറക്റ്റായിട്ട് പറഞ്ഞിട്ടില്ല, ഏത് ദിവസമാണ് നിങ്ങൾക്ക് ഇത് വരുന്നത്. ഡി ബി ടി ട്രാൻസാക്ഷൻ സാധാരണ അറിയിക്കാറില്ല. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ട്രാൻസാക്ഷൻ ചെയ്യും. അത് എപ്പോഴത്തേക്ക് എത്തുമെന്നുള്ള ഈ മാസം അവസാനം എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അതിന്റെ പൂർണ്ണ അപ്ഡേഷൻസ് ഒന്നും തന്നെ നമുക്ക് എത്തിയിട്ടില്ല. എന്തായാലും തൊഴിലുറപ്പ് വേതനം നൽകുമെന്നുള്ള കാര്യം ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഈ മാസം അവസാനത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം വെച്ചാൽ അതിൻ്റെ ഒരു ഡേറ്റ് അപ്ഡേഷൻ നമുക്ക് തന്നിട്ടില്ല. ഈ അവസാന ആഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് കയറും എന്നുള്ള ഒരു കാര്യം മാത്രമേ അറിയിച്ചിട്ടുള്ളൂ. ഡി ബി ടി ട്രാൻസാക്ഷൻ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഏത് സമയത്തും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ആ ഒരു തുക നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ ഈ കേന്ദ്ര വിഹിതങ്ങൾ ലഭിക്കുന്നവർ നിങ്ങൾ ഇനിയും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അടുത്ത മാസം രണ്ട് ഗഡുക്കളെ ആകുമ്പോൾ നല്ലൊരു തുക തന്നെ ഡി ബി ടി ട്രാൻസാക്ഷൻ പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഡി ബി ടി അപ്ഡേറ്റ് ആണോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായിട്ടും ഏത് ബാങ്കാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബാങ്ക് നിങ്ങൾ ചേഞ്ച് ചെയ്തെങ്കിൽ ചേഞ്ച് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ബാങ്കിൽ നിന്നും ആ ഒരു തുക എടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം പലരും ഡി ബി ടി ട്രാൻസാക്ഷൻ വഴി വരുന്ന പൈസ കിട്ടുന്നില്ല എന്നുള്ളൊരു അറിയിപ്പ് വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് പല ബാങ്കുകളുള്ളതുകൊണ്ട് തന്നെയും ഏതെങ്കിലും ഒരു ബാങ്കിലേക്ക് ആ ഒരു തുക വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതല്ല എന്നെങ്കിൽ ഡി ബി ടി എനേബിൾഡ് അല്ല, നിങ്ങളുടെ റിജക്റ്റ് ആണെങ്കിൽ നിങ്ങളുടെ ബാങ്കുകളിൽ ചെന്ന് നിങ്ങളുടെ ഡി ബി ടി എനേബിൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ മെയ് മാസം നമുക്ക് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം എത്തുന്നു. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.